ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് വീഡിയോ ഞാൻ കണ്ടിരുന്നു, വ്യത്യസ്തമായ രണ്ട് വീഡിയോ. ഒന്ന് നമ്മളെ KSRTCന്റെ വീഡിയോ, അത് കോമഡിയാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ MVD ഇപ്പം കുറച്ച് കാലം മുന്നേ സ്കൂൾ തുറക്കുന്നതിനെക്കാട്ടും മുന്നേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടി ചെക്ക് ചെയ്തിട്ടില്ല, സ്കൂൾ വണ്ടിയെല്ലാം. ആ ഒരു വീഡിയോ ജസ്റ്റ് നിങ്ങൾ കണ്ടോക്കെ ആ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ
ഇതാണ് അവസ്ഥ, ഇതാണ് സ്കൂൾ ബസ്സുകളുടെ അവസ്ഥ. ഇങ്ങനെയുള്ള ബസ്സുകളിലാണ് കൊച്ചുങ്ങളെ കൊണ്ട് പോകുന്നത്.
ഇങ്ങനെയുള്ള ബസ്സുകളിലാണ് കുട്ടികളെയും കൊണ്ട് പോകുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് ഒരു ഡയലോഗെല്ലാം അടിക്കുന്നുണ്ട് ഒരു സാറ്, MVD ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് എന്തെല്ലാം പറിച്ചിട്ടിട്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംഭവം ചെയ്യുന്നുണ്ടോ, എല്ലാം ബസ് കയറി വരുന്നുണ്ട്. ബസ് കയറി വന്നിട്ട് ചെയ്യുന്നുണ്ടോ അവിടെ? പൊട്ടാത്ത സാധനം അടിച്ചടിച്ച് പൊട്ടിക്കുന്നുണ്ട്. എന്തിനാണെന്ന് അറിഞ്ഞൂടാ. ആ ഒരു ബൂട്ട് കൊണ്ട് ചവിട്ടി എന്തായാലും പൊട്ടും. എന്തായാലും കുട്ടികൾ ഇത്ര ചവിട്ടി പൊട്ടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ടോ അത്രയൊന്നും പൊട്ടിയിട്ടില്ല. ഞാൻ ആദ്യം ചവിട്ടി ചവിട്ടി മനഃപൂർവ്വം കുറെ പൊട്ടിച്ചിട്ട് ആക്കിയിട്ടുണ്ട്, അതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്.
ബസ്സിന്റെ ആളെവിടാ? പോയി ബസ്സിന്റെ ആളെവിടാ? ഇനി വാ, ഇനി വാ, വാ.
എന്തായാലും നല്ല കാര്യം തന്നെ ചെയ്യുന്ന, ഞാൻ നല്ല കാര്യം ചെയ്യുന്നില്ല എന്നൊന്നും പറയുന്നില്ല.
വരെ.
എന്നാലും എന്ന് വെച്ചാൽ ചവിട്ടി പൊട്ടിക്കുന്നുണ്ട് നിങ്ങൾ. അതെല്ലാം പോട്ടെ.
അങ്ങനെ കണ്ടാ ഇത് കേട്ടാ, ഇതിന്റെ ബസ്സിന്റെ CM cancel ചെയ്യണേ.
ഓക്കെ, കുട്ടികളെ സേഫ്റ്റി, ചെറിയ കുട്ടികളല്ലേ, സ്കൂളിൽ പോകുമ്പോൾ നല്ല സേഫ്റ്റി എല്ലാം വേണം.
ഇതേ ഇത് കണ്ട,
ഇതേപോലെ പൊട്ടിപ്പൊളിഞ്ഞ ബസ്സൊന്നും കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ ഗൈസ്, ഇങ്ങനെയെല്ലാം ചെയ്യുന്ന ആൾക്ക് വേറൊരു സംഭവം കൂടിയുണ്ട്.
ഇത് ക്യാൻസൽ ചെയ്യണേ കേട്ടോ.
സ്വന്തം ഗവൺമെന്റിന്റെ ബസ് എങ്ങനെയാണോ എന്ന് ഓറ് നോക്കുന്നില്ല. ആ ബസ്സിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിനാ? ഞാനിപ്പം കാണിച്ചു തരാം ആ ബസ്സിന്റെ കോലം. അപ്പൊ കുട്ടികൾക്ക് നല്ല സുരക്ഷിതയെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പം ഈ പൈസ കൊടുത്ത് നമ്മൾ പോകുന്ന ഈ KSRTC ബസ്സിന്റെ കോലം കണ്ടേ നിങ്ങൾ? ഇതാണ് കോലം. ഒരു കുടയില്ലാണ്ട് ഇരിക്കാൻ പറ്റാത്ത ബസ്സാ. എന്നാ പിന്നെ കുടയെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കണ്ടേ ബസ്സിൽ കയറി ഇരിക്കാൻ വേണ്ടിയിട്ട്? അതുമില്ല. കുട നമ്മളെ കുട തന്നെ നമ്മൾ തുറന്നിരിക്കണം. ഇത്രക്ക് ഓട്ടയുണ്ട്, ഒരു സ്ഥലത്തുനിന്ന് പോലും ചോരാത്ത സ്ഥലമില്ലെന്നാ തോന്നുന്നത്. ഉറ്റു നോക്കിയാ റെഡിക്ക് റോഡുമ്മൽ ഇനി നല്ല നടന്നിട്ട് പോന്നിയാ, വെള്ളം ഉറ്റാത്ത സ്ഥലമില്ല. എന്നാ ഇത് കോലം നോക്കിയാ ഉറ്റുന്നേ കണ്ട ചോരുന്നാണ്ടാ. ഈ അവസ്ഥയിലാണ് ഇവർ സ്വന്തം ഗവൺമെന്റിന്റെ ബസ് ഇവർ കാണുന്നില്ല. ഈ കുട്ടികൾ അങ്ങനെയാ ഇങ്ങനെയാ സുരക്ഷിത വേണോ അങ്ങനെ വേണമെന്ന് പൊട്ടാത്ത ബസ് വരെ ചവിട്ടി പൊട്ടിച്ചിട്ടുണ്ട്. ഈ ഇങ്ങനെ ചോരുന്ന ബസ് ഇവർ കാണുന്നില്ല. ബാക്കിയുള്ള എല്ലാം ഇവർ കാണുന്നുണ്ട്. മോഡിഫിക്കേഷൻ അതും ഇതും പിടിക്കുന്നുണ്ട്. ഇവർ ഇത്രക്കാരൻ പൈസ കൊണ്ട് ഏടിയിടുന്നത്. ഈ സ്വന്തം ബസ് നന്നാക്കർ ഇവർക്ക് ഒന്നും നന്നാക്കാണ്ട് ഇവർ തോന്നിയ പോലെ ഇങ്ങനെ ഓരോന്നും എന്താ പറയാ ബാക്കിയുള്ള ആളെ പിടിക്കാനും മെക്കെട്ട് കയറാനും ഇവർക്ക് പറ്റും. ഈ ഗവൺമെന്റിന്റെ ബസ്സിന്റെ കോലം നോക്കി, ഈ സ്വന്തം ബസ് ഇവർ പിടിക്കൂലോ. എന്തെന്ന് ഇതേപോലെ നനഞ്ഞിട്ട് നമ്മൾ പോകണ്ട ഇത്ര കാലം പൈസയും കൊടുത്തിട്ട്. കുട്ടിയൊക്കെ അതിൽ പാസ് എടുക്കുന്നില്ല. പിന്നെ എന്താ പറയാ, ഇങ്ങനത്തെ നനഞ്ഞുകൊണ്ട് പോവും വേണം. ഓരോ അവസ്ഥ ഇനി ഒരുപാട് മാറാൻ കിടക്കുന്നുണ്ട്. ഇപ്പൊ കേരളത്തിൽ രണ്ട് നിയമം പോലെ തന്നെയാ.